L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Chettikkad വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണിസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണിസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഏഴാം തീയതിയാണ് സുവർണ ജൂബിലി ദിനം. ഇന്നും പാദുവായിലെ ബസ്ലിക്കയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധന്റെ അഴുകാത്ത നാവിന്റെ ഒരംശമാണ് ചെട്ടിക്കാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജനുവരി ഏഴിന് അന്നത്തെ വരാപ്പുഴ രൂപതാ മെത്രാൻ ഡോക്ടർ ജോസഫ് കേളന്തറ ഫാദർ ഡൊമിനിക് ചിറയത്തിന്റെ സാന്നിധ്യത്തിൽ പ്രതിഷ്ഠിച്ചത്. വിശുദ്ധ അന്തോണിസിന്റെ ഈ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക ദേവാലയമാണ് ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം. അതിനാലാണ് കിഴക്കിന്റെ പാദുവ എന്ന ചെട്ടിക്കാട് ദേവാലയം അറിയപ്പെടുന്നത്. ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ കല്ലിടൽ കർമ്മം റെക്ടർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ നിർവഹിച്ചു. ജൂബിലി ദിനമായ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്ക് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ സുഭാഷ് വചന സന്ദേശം നൽകും. തുടർന്ന് തിരുശേഷിപ്പ് പേടകത്തിൽ നിന്നും പുറത്തെടുത്ത് പ്രദക്ഷിണമായി കൊണ്ടുവരും. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. ജൂബിലി ദിനത്തിൽ തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളതായി റെക്ടർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ എന്നിവർ അറിയിച്ചു.
അനുഗ്രഹീതമായ അൻപത് വർഷങ്ങൾ പിന്നിട്ട് നാളെ ജനുവരി മാസം ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കായിട്ട് തീർത്ഥാടന കേന്ദ്രം ഒരുങ്ങുകയാണ്. ഏറ്റവും അനുഗ്രഹീതമായ നാളത്തെ ദിവസത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തിരുശേഷിപ്പ് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതിൻ്റെ ജൂബിലി ആഘോഷിക്കുമ്പോൾ നാളത്തെ ഓരോ തിരുക്കർമ്മങ്ങൾക്ക് ശേഷവും തിരുശേഷിപ്പിൻ്റെ പ്രദക്ഷിണം പള്ളിയകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. വരുന്ന എല്ലാ മക്കൾക്കും തിരുശേഷിപ്പ് പ്രത്യേകമായി വണങ്ങി പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യവും ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം അർപ്പിക്കുന്നതോടൊപ്പം അന്തോണീസ് പുണ്യവാൻ വഴി നിങ്ങളെല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.